ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള ഷോപ്പിംഗ് വെബ്സൈറ്റുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന അവർ തന്നെ പുറത്തിറക്കുന്ന കാർഡുകളാണ് പൊതുവെ ഗിഫ്റ്റ് കാർഡുകളെന്ന് പറയുന്നത്. ഇത്തരം ഗിഫ്റ്റ് കാർഡുകൾ ഏത് കമ്പനിയുടെ കാർഡാണോ നമ്മൾ വാങ്ങുന്നത് ആ കമ്പനിയുടെ സൈറ്റിൽ നിന്ന് മാത്രമേ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിന് ഒരു കാലാവധിയുണ്ട്. മിക്കവാറും ഒരു വർഷമോ രണ്ട് വർഷമോ ഒക്കെ ആയിരിക്കും കാർഡിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഈ കാലാവധിക്കുള്ളിൽ നമ്മൾ ഈ കാർഡിലുള്ള പൈസയ്ക്ക് സാധനങ്ങൾ വാങ്ങിയിട്ടില്ല എങ്കിൽ ആ കാർഡ് അസാധുവാവുകയും പിന്നീട് നമുക്ക് ആ പൈസ ഉപയോഗിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യും എന്നുള്ളൊരു പോരായ്മ മാത്രമാണ് ഇതിനുള്ളത്. ഗിഫ്റ്റ് കാർഡുകൾ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളും ഗുണങ്ങളും ഉണ്ട്. പേ ടി എം പോലെയുള്ള ആപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് ഷോപ്പിംഗ് വെബ്സൈറ്റുകളിൽ ആഡ് ചെയ്യുന്ന ഗിഫ്റ്റ് കാർഡുകൾ വാങ്ങുമ്പോൾ രണ്ട് ശതമാനമൊക്കെ ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. അതിന് പുറമെ ഗിഫ്റ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ ആ സാധനത്തിനും ചെറിയൊരു ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒരു ഗിഫ്റ്റ് കാർഡ് വാങ്ങിയാൽ ആ കാർഡ് മറ്റൊരാൾക്ക് ഗിഫ്റ്റായി നൽകാം. അതായത് നമ്മൾ ഇത്തരത്തിൽ കൊടുക്കുന്ന ഗിഫ്റ്റ് കാർഡ് ആമസോണിൻ്റെ ഗിഫ്റ്റ് കാർഡാണെങ്കിൽ ആമസോണിൻ്റെ സൈറ്റിൽ നിന്ന് മാത്രമേ എന്തെങ്കിലും സാധനം കാർഡ് കിട്ടുന്ന ആൾക്ക് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു പ്രധാന ഗുണമെന്ന് പറയുന്നത്, നമുക്ക് ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് കാർഡ് അല്ലെങ്കിൽ ബർത്ത്ഡേ ഗിഫ്റ്റ് കാർഡ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോത്സാഹനത്തിനുള്ള ഒരു ഗിഫ്റ്റ് കാർഡ് തുടങ്ങിയ രീതിയിലും നമുക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി നമുക്ക് അവർക്ക് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങുന്ന രീതിയിൽ നമുക്ക് ഗിഫ്റ്റ് കാർഡുകൾ കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് ഉണ്ട് എന്ന് കരുതുക. ക്രെഡിറ്റ് കാർഡിൽ അൻപതിനായിരം രൂപയാണ് പരിധിയെന്ന് വിചാരിക്കുക. അതായത് ഒരു മാസം നമുക്ക് അൻപതിനായിരം രൂപയ്ക്ക് മാത്രമേ ക്രെഡിറ്റ് കാർഡ് വഴി സാധനങ്ങൾ വാങ്ങാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും എൺപതിനായിരം രൂപ വിലയുള്ള ഒരു സാധനം, അല്ല ഉദാഹരണത്തിനൊരു ഫോൺ വാങ്ങണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മുപ്പതിനായിരം രൂപയുടെ ഒരു ഗിഫ്റ്റ് കാർഡ് വാങ്ങി നമ്മുടെ അക്കൗണ്ടിൽ ആഡ് ചെയ്യുക. അതായത് ഫ്ലിപ്കാർട്ടിലെ അക്കൗണ്ടിൽ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സാധനത്തിൻ്റെ പൈസ പേ ചെയ്യുന്ന സമയത്ത് ആദ്യം ഗിഫ്റ്റ് കാർഡിലെ പൈസ നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ക്രെഡിറ്റ് കാർഡിലുള്ള പരിധി ഉപയോഗിച്ച് നമുക്ക് സാധനം വാങ്ങാൻ പറ്റും. അല്ലാതെ ക്രെഡിറ്റ് കാർഡും ഗൂഗിൾ പേ ഒരുമിച്ച് നമുക്ക് ഒരു സാധനം വാങ്ങാൻ പറ്റില്ല. ഒന്നേ ഗൂഗിൾ പേ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ പൈസയ്ക്ക് അപ്പുറമുള്ള പൈസയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇതിന് ഗിഫ്റ്റ് കാർഡ് ഒരു ഉപയോഗമാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ക്രെഡിറ്റ് കാർഡിന് മുഴുവൻ എമൗണ്ട് ഉപയോഗിക്കാനും പറ്റും. ബാക്കി തുക നമ്മുടെ അക്കൗണ്ടിൽ ഉള്ളതിന് ഗിഫ്റ്റ് കാർഡ് വാങ്ങി ഇതിൻ്റെ കൂടെ ചേർത്ത് വാങ്ങാനും പറ്റും. ഇത് വളരെ നല്ല ഒരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഗിഫ്റ്റ് കാർഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരാൾക്ക് എന്തെങ്കിലും സാധനം ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങണമെന്ന ഉദ്ദേശത്തോടെ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ പൈസ മറ്റൊന്നിനും ചിലവാക്കാതെ ആ സാധനം തന്നെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കാർഡ് കൊടുക്കാവുന്നതാണ്.
അതുപോലെ മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കാർഡ് അയച്ചു കൊടുക്കുന്നതിന് പൈസ അയച്ചു കൊടുക്കുന്നത് പോലുള്ള റിസ്കുകളൊന്നുമില്ല. ആർക്കാണോ ഗിഫ്റ്റ് കാർഡ് കിട്ടേണ്ടത് അവരുടെ ഇമെയിൽ I D മാത്രം ഉപയോഗിച്ച് ഗിഫ്റ്റ് കാർഡ് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഗിഫ്റ്റ് കാർഡ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നതും ഇതിൻ്റെ ഒരു ഗുണമാണ്. പക്ഷേ അവർക്ക് ആ ആപ്ലിക്കേഷൻ, നമ്മൾ ആമസോണിൻ്റെ ഒരു ഗിഫ്റ്റ് കാർഡാണ് കൊടുക്കുന്നതെങ്കിൽ അവർക്ക് ആമസോണിൻ്റെ ആപ്പ് ഉപയോഗിച്ച് ലോഗ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഗിഫ്റ്റ് കാർഡ് ഉപയോഗിക്കാൻ പറ്റൂ. അതും കൂടെ ഒന്ന് ആലോചിക്കുക. നമ്മുടെ അക്കൗണ്ടിൽ എത്ര രൂപയാണ് ആ പൈസയ്ക്ക് മാത്രമേ ഗിഫ്റ്റ് കാർഡ് വാങ്ങാൻ പറ്റുകയുള്ളൂ. അതായത് നമുക്ക് എത്ര രൂപയാണുള്ളത് ആ എമൗണ്ടിന് മാത്രമേ നമുക്കൊരു ഗിഫ്റ്റ് കാർഡ് വാങ്ങാൻ പറ്റൂ. അപ്പോൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കാർഡ് വാങ്ങുന്നത് എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫ്ലിപ്കാർട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നമുക്കറിയാം, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമുക്ക് സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങാനാവുന്നത് എന്നെല്ലാം നമുക്കറിയാവുന്നതാണ്. ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ? ദാ ഇവിടെ കണ്ടോ ക്രെഡിറ്റ് എന്ന് എഴുതിയിരിക്കുന്ന ക്രെഡിറ്റ്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ട് പേ ലേറ്റർ, നമുക്ക് കടം തരുന്ന സംവിധാനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലിപ്കാർട്ട് പേ ലേറ്റർ ഇവിടെ കാണാം. ക്രെഡിറ്റ് കാർഡ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കാണാൻ പറ്റും. ഇനി നമ്മൾ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരിക. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ വളരെ സിമ്പിളാണ്. നമുക്ക് ഗിഫ്റ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്കിവിടെ ഒരു സംഭവം കാണാം. അപ്പോൾ ഇവിടെ വ്യൂ ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കുറേയധികം ഗിഫ്റ്റ് ഗിഫ്റ്റ് കാർഡുകൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എമൗണ്ട് പൈസയായിട്ട് തന്നെ വാങ്ങാൻ പറ്റും. അല്ലാതെ നമുക്ക് പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ സോണി ലൈവ് ഇങ്ങനെ കുറേയധികം സംഭവങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വീണ്ടും ക്രെഡിറ്റ് ഗിഫ്റ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വന്നിട്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ഗിഫ്റ്റ് കാർഡാണ് വാങ്ങുന്നത്. അതായത് ഫ്ലിപ്കാർട്ടിനകത്ത് ഒരു ഗിഫ്റ്റായിട്ട് ഉപയോഗിക്കാം. മറ്റൊരാൾക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം, നമുക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഫ്ലിപ്കാർട്ട് ഗിഫ്റ്റ് കാർഡ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു സംഭവം വരും. അപ്പോൾ നമുക്കൊരു ആനിവേഴ്സറിക്കോ ബർത്ത്ഡേക്കോ ഒരു എമൗണ്ട് ഒരാൾക്ക് കൊടുക്കാനാണെങ്കിൽ നമുക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. ഇനി വേറെ ഒന്നുമില്ല, ജസ്റ്റ് ട്രീറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അത്ര ആണെങ്കിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും അത് വെറും ഒരു ജസ്റ്റ് പിക്ചർ വരുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ബർത്ത്ഡേ ഒക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരാളുടെ ബർത്ത്ഡേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു എമൗണ്ട് കൊടുക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആനിവേഴ്സറിക്കോ ബർത്ത്ഡേക്കോ ഒക്കെ നമുക്ക് അങ്ങനെ ഒരു സംഭവം ഇൻസ്റ്റൻ്റായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് നമുക്ക് വേണ്ടി മാത്രമാണ് ഒരു എമൗണ്ട് ഗിഫ്റ്റ് കാർഡായിട്ട് ആഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് താഴേക്ക് വരാം. താഴേക്ക് വരുമ്പോൾ ദാ ഇവിടെ അയ്യായിരം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എമൗണ്ടൊക്കെ ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് നോക്കണ്ട. നമ്മൾ വീണ്ടും താഴേക്ക് വരുമ്പോൾ ഗിഫ്റ്റ് കാർഡ് എമൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഇവിടെ നമുക്കതിൻ്റെ താഴെ അതർ എമൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ എത്ര രൂപയുടെ ഗിഫ്റ്റ് കാർഡാണോ പർച്ചേസ് ചെയ്യുന്നത് ആ എമൗണ്ട് എടുക്കുക. അതായത് നമുക്ക് എത്ര രൂപയുടെ ഗിഫ്റ്റ് കാർഡ് വേണം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എത്ര രൂപയുടെ ഗിഫ്റ്റ് കാർഡാണ് അയച്ചു കൊടുക്കുന്നത്, ആ എമൗണ്ട് നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ മിനിമം ഇരുപത്തഞ്ച് രൂപയുടെ ഒരു ഗിഫ്റ്റ് കാർഡായിരിക്കും, മാക്സിമം പതിനായിരം രൂപ വരെ. അപ്പോൾ നിങ്ങൾക്ക് പതിനായിരം രൂപ വരെയുള്ള ഒരു ഗിഫ്റ്റ് കാർഡ് വാങ്ങാം. ഇരുപത്തഞ്ച് രൂപ മാത്രമുള്ള ഒരു ഗിഫ്റ്റ് കാർഡ്. അപ്പോൾ അത് ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു വെറും ഇരുപത്തഞ്ചോ അൻപതോ ഒക്കെ രൂപയുടെ ഒരു ഗിഫ്റ്റ് കാർഡ് വാങ്ങി നോക്കുക. അത് സക്സസ് ആണെങ്കിൽ വലിയ എമൗണ്ട് വാങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു ഒൻപതിനായിരം രൂപ യുടെ ഒരു ഗിഫ്റ്റ് കാർഡ് വാങ്ങുകയാണ്. അപ്പോൾ എനിക്കൊരു സാധനം പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഓക്കെ കൊടുത്തു, ഒൻപതിനായിരം കൊടുത്തു. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, ഫ്ലിപ്കാർട്ട് ഡിജ ഡിജിറ്റൽ ഗിഫ്റ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് ഒൻപതിനായിരം കണ്ടു. അപ്പോൾ നമുക്കിതിനെ ഇ എം ഐ ആയിട്ട് വേണമെങ്കിലും വാങ്ങാൻ പറ്റും. നമ്മൾ ഇത്രയും വാങ്ങിയിട്ട് പിന്നെ ഇ എം ഐ ആയിട്ട് കൊടുത്താൽ മതി എന്നുള്ളൊരു ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ വ്യൂ പ്ലാൻസ് എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇതിനെ വേണമെങ്കിലും ഇ എം ഐ ആയിട്ട് കൺവെർട്ട് ചെയ്യാൻ വരെ പറ്റും. അപ്പോൾ നമുക്കൊരു എമൗണ്ട് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ നമ്മുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ആർക്കാണോ അയച്ചു കൊടുക്കുന്നത് അവരുടെ പേരവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇമെയിൽ അയക്കുക. ഈ ഇമെയിലാണ് ഗിഫ്റ്റ് കാർഡ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗിഫ്റ്റ് കാർഡ് കിട്ടുമ്പോൾ വളരെ സിമ്പിളാണ്. നമ്മളൊരു ഗിഫ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടാണ് ഒരാൾക്ക് കൊടുക്കുന്നതെങ്കിൽ അവരുടെ ഇമെയിൽ കൊടുക്കുക. അപ്പോൾ അവരുടെ മെയിലിൽ വരും. നിങ്ങൾ അവരുടെ മെയിൽ ചെക്ക് ചെയ്യാൻ പറയുക. ആ മെയിലിൽ നിന്ന് അവരെ ഫോണിൽ ഫ്ലിപ്കാർട്ടിലേക്ക് പോകുക. അത് ഞാൻ കാണിക്കാം. ഇനി നമുക്ക് തന്നെയാണെങ്കിൽ നമ്മുടെ ഇമെയിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും അതേ മെയിലിനെ തൊട്ട് താഴെയുള്ള കോളത്തിലും നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇമെയിലിലാണ് നമ്മുടെ ഗിഫ്റ്റ് കാർഡ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുന്നത് നമ്മളെ ഇമെയിൽ I D ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മളത് മാറിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഇമെയിൽ I D type ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പേര് ടൈപ്പ് ചെയ്തു, ഇമെയിലിൽ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്തു. ഇനി നിങ്ങൾക്കിവിടെ ഒരു മെസ്സേജ് വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഒരു മെസ്സേജ്. അതിനുശേഷം താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ അഡ്രസ്സൊക്കെ കാണിക്കുക. അതായത് നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ കാണിക്കുന്നത് പോലെ തന്നെ കാണിക്കും. നമ്മൾ ഒൻപതിനായിരം രൂപ എന്ന് കാണാം. നമുക്ക് ഒൻപതിനായിരം രൂപയുടെ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ പതിനായിരം രൂപ വരെയുള്ള പത്തെണ്ണം വേണമെങ്കിലും വാങ്ങാം. എന്നാൽ ഒരു ലക്ഷം രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നൂറ് രൂപയുടെ പത്തെണ്ണോ അങ്ങനെയൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു ക്വാണ്ടിറ്റി മാത്രമായതുകൊണ്ട് ഒൻപതിനായിരം എന്ന് കാണിക്കുന്നു, എമൗണ്ട് കാണിക്കുന്നു, കണ്ടിന്യൂ എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തു.
അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ വരും. നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ എവിടെ നിന്നാണോ ഈ പൈസ നമ്മൾ കൊടുക്കുന്നത് അതേപോലെ തന്നെയാണ് നമുക്കിവിടെ ഒരു പേയ്മെൻറ്റ് ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രെഡിറ്റ് കാർഡോ ഗൂഗിൾ പേയോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നൂറ്റൻപത് രൂപ കുറഞ്ഞ് കിട്ടും ഈ ഗിഫ്റ്റ് കാർഡ് വാങ്ങുമ്പോൾ. അതായത് ഞാൻ ഒൻപതിനായിരം രൂപയ്ക്ക് വാങ്ങുമ്പോൾ എണ്ണായിരത്തി എണ്ണൂറ്റൻപത് രൂപ മാത്രമേ ആവുള്ളൂ. അപ്പോൾ കണ്ടോ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഗൂഗിൾ പേ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം പേ സെക്യൂർലി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ വലിയ എമൗണ്ടൊക്കെ നമ്മൾ വാങ്ങിയാലേ ഇതുപോലെയുള്ള ഗിഫ്റ്റ് അവർ വില കുറച്ച് തരികയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ പേ ചെയ്യുകയാണ്. U P I pin number type ചെയ്ത് കൊടുക്കുന്നു. നിങ്ങൾക്കറിയാം ഗൂഗിൾ പേയിൽ നമ്മൾ U P I pin number type ചെയ്താലേ പേയ്മെൻറ്റ് നടക്കുകയുള്ളൂ. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മുടെ ഗൂഗിൾ പേയിൽ നിന്നും ഒൻപതിനായിരം രൂപ പോയി. ഫ്ലിപ്കാർട്ടിൽ ഇനി റീഡയറക്റ്റ് ആവുകയാണ്. കണ്ടോ, ഓർഡർ പ്ലേസ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നമുക്ക് അപ്പോൾ തന്നെ അവിടെ വീണ്ടും ഒരു സ്ക്രാച്ച് കാർഡും നമുക്കവിടെ ലഭിച്ചിട്ടുണ്ട്. എണ്ണായിരത്തി എണ്ണൂറ്റൻപത് രൂപ ആയെന്നും കാണിക്കാം. ഇനി നമുക്ക് ഈ സ്ക്രാച്ച് കാർഡിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ആദ്യം ഒരു ഇത് കിട്ടി. നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങുമ്പോൾ വീട്ടിലുള്ള എന്തെങ്കിലും ഹൗസ് ഹോൾഡായിട്ടുള്ള എന്തെങ്കിലും വാങ്ങുമ്പോൾ ഇരുപത് രൂപ ഇരുന്നൂറ് രൂപ ഓഫും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് റെഡിയും ചെയ്യാം. അപ്പോൾ ഇത്രയാണ് എണ്ണൂറ്റൻപത് രൂപ നമ്മൾ ഒൻപതിനായിരം രൂപയുടെ ഒരു ഗിഫ്റ്റ് കാർഡ് പർച്ചേസ് ചെയ്തു. അപ്പോൾ ഇനി ഈ വ്യൂ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഈ ആപ്ലിക്കേഷനിൽ നിന്നും ബാക്ക് പോവുക. അതിനുശേഷം നമ്മുടെ ഇമെയിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു മെസ്സേജായിട്ട് ഇതാ വന്നിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു സംഭവം. ഇതാ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഇനി അത് നമുക്കായിരിക്കും വരുന്നത്, അല്ലെ? ഇനി മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഇമെയിലിലേക്കാണല്ലോ നമ്മൾ ഗിഫ്റ്റ് കാർഡ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതാ നമ്മുടെ മെയിൽ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഞാനിവിടെ കണ്ടോ ഈ മെയിലെടുത്തു. മെയിൽ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഫ്ലിപ്കാർട്ട് വന്നിട്ടുണ്ട് ഇതാ മെസ്സേജ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ കാണാം ഒൻപതിനായിരം രൂപയുടെ ഒരു ഗിഫ്റ്റ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഏറ്റവും എളുപ്പം ആഡ് ടു my wallet എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവരുടെ നമ്മുടെ ഫോണിലുള്ള ഫ്ലിപ്കാർട്ടിലേക്ക് നേരിട്ട് ആഡാവും. ഇനി അല്ല എങ്കിൽ മറ്റൊരാൾക്ക് അയക്കുമ്പോൾ ഇങ്ങനെ ആഡാവുന്നില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ I D എന്നുള്ള അതിലൊരു നമ്പറുണ്ട്. അപ്പോൾ അതിനെ ജസ്റ്റ് ഇങ്ങനെ കോപ്പി ചെയ്തെടുക്കുക. അല്ല, അതിനുശേഷം പിൻ നമ്പർ അടിക്കേണ്ടടുത്ത് ഈ പിൻ നമ്പരും ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തെടുക്കുക. ഇവിടെ പിൻ അതിനെ കോപ്പി ചെയ്തെടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏറ്റവും എളുപ്പമുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്. ദാ ഇവിടെ ആഡ് വാലറ്റ് എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
കഴിഞ്ഞു. ഇതാ കണ്ടോ, ഗിഫ്റ്റ് കാർഡ് ആഡഡ് ഒൻപതിനായിരം രൂപ, ഒൻപതിനായിരത്തി അൻപത് രൂപ വന്നിട്ടുണ്ട്. അത് പ്ലസ് അൻപത് ഞാൻ വേറൊരു ഗിഫ്റ്റ് കാർഡ് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഗിഫ്റ്റ് കാർഡെല്ലാം ആഡായിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല. അല്ലെങ്കിൽ നമുക്കിനി കാർഡ് ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് കാർഡ് ഗിഫ്റ്റ് കാർഡ് നമ്പർ എന്നുള്ളിടത്ത് ഞാൻ ആ ഇമെയിലിൽ കാണിച്ച നമ്പരും പിൻ നമ്പറും ഇവിടെ ടൈപ്പ് ചെയ്ത് അപ്ലൈ ചെയ്തും നിങ്ങൾക്ക് വാലറ്റിലേക്ക് ആഡാവാം, ആഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിത് എവിടെ കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇവിടെ നമ്മുടെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ സേവ് കാർഡ് ആൻഡ് വാലറ്റ് എന്ന് പറഞ്ഞ് താഴെ കണ്ടോ, ഏറ്റവും താഴെയായിട്ട് ഞാനിവിടെ കാണിക്കുന്നുണ്ട് സേവ് കാർഡ് ആൻഡ് വാലറ്റ്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഇങ്ങനെ നമ്മളെ കാർഡ് കാണാം. നമുക്ക് ഒരു വർഷം നമുക്ക് ഈ കാർഡ് മെയ് ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ആണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. ഇത് ഒരു വർഷം നമുക്ക് ഉപയോഗിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്കൊരു സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സാധനത്തിലേക്ക് പോവുക. അതിനുശേഷം ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഗിഫ്റ്റ് കാർഡ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ദാ ഇവിടെ ഒരു സ്മാർട്ട് വാച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്മാർട്ട് സ്മാർട്ട് വാച്ചിന് ബൈ ചെയ്യുകയാണ്. ഇതാ ഇവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം ഇതെവിടെ കണ്ടിന്യൂ ബട്ടൺ ചെയ്ത് പോവുക. അതിനുശേഷം നമ്മളിവിടെ നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടോ ഇവിടെ ഗിഫ്റ്റ് കാർഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കണ്ടോ നമ്മൾ ആ ഗിഫ്റ്റ് കാർഡ് ഈ ഒമ്പതിനായിരത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കുറയും. പ്ലേസ് ഓർഡർ കൊടുത്താൽ നമുക്കത് വാങ്ങാം. ഇങ്ങനെ നമുക്ക് ഗിഫ്റ്റ് കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങാം. അപ്പോൾ മറ്റൊരാൾക്കാണ് നമ്മൾ മെയിൽ ചെയ്താൽ അവർക്ക് അതുവഴി അവരുടെ ഫ്ലിപ്കാർട്ട് ആപ്പിനകത്ത് ഇതുപോലെ ചെയ്തതിന് ശേഷം ഗിഫ്റ്റ് കാർഡ് ഉപയോഗിച്ച് അവർക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഗിഫ്റ്റ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങളിതുവരെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതൊന്ന് ഉപയോഗിച്ച് നോക്കുക.